പ്രിയപ്പെട്ടവരെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘത്തിൻ്റെ വളണ്ടിയർമാരായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ വാർഷിക ജനറൽ ബോഡിയിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ഗംഗം മാഷ്, ഉദ്ഘാടകൻ ഹമീദ് സാർ തുടങ്ങി വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള യുക്തിവാദി സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട കലാനാഥ മാസ്റ്ററുടെ പേരിലുള്ള നഗറിലാണ് നമ്മൾ ഈ കൺവെൻഷൻ അവിടെ നടക്കുന്നത്. നമുക്കറിയാം, തൻ്റെ ജീവിതം മുഴുവൻ യുക്തിബോധവും ശാസ്ത്രബോധവും വളർത്തുന്നതിന് വേണ്ടി ഒഴിഞ്ഞു വയ്ക്കുകയും ഇന്ത്യയിലാകമാനം ഓടി നടന്ന് നമുക്ക് ഫിറ എന്നൊരു അഖിലേന്ത്യാ സംഘടന രൂപീകരിക്കുകയും അങ്ങനെ താൻ കൈവച്ച എല്ലാ മേഖലകളിലും യുക്തിവാദവും ശാസ്ത്രബോധവും പ്രചരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ മാർച്ച് മാസം ആറാം തീയതിയാണ് നമ്മുടെ പ്രിയപ്പെട്ട കലാനാഥ മാസ്റ്റർ നമ്മളെ വിട്ടുപിരിഞ്ഞത്. കലാനാഥ മാഷെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ അധ്യക്ഷൻ സംസാരിക്കും എന്നുള്ളത് കൊണ്ട് കൂടുതൽ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം അതിവിപുലമായ രീതിയിൽ കാഞ്ഞങ്ങാട് വെച്ച് നടത്തുവാൻ നമുക്ക് സാധിച്ചു. ഒരു രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘടന എന്ന നിലയിൽ വർഷാവർഷം അതിൻ്റെ ജനറൽ ബോഡി നടത്തണമെന്നാണ് അതിൻ്റെ ബൈലോ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് വിപുലമായ സമ്മേളനം രണ്ട് വർഷത്തിലൊരിക്കലും വാർഷിക ജനറൽ ബോഡി അല്ലെങ്കിൽ കൺവെൻഷൻ എന്ന രീതിയിൽ എല്ലാ വർഷവും നമ്മൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വാർഷിക സമ്മേളനം നടത്തി ആ റിപ്പോർട്ടും കണക്കും കോഴിക്കോട് ജില്ലാ രജിസ്ട്രാർ ഓഫീസർക്ക് കൊടുത്താൽ മാത്രമേ നമ്മുടെ രജിസ്ട്രേഷൻ പുതുക്കി കിട്ടൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ രജിസ്റ്റർ ചെയ്ത നമ്മുടെ പ്രസ്ഥാനം രജിസ്ട്രേഷൻ നിലവിലുള്ള കേരളത്തിലെ ഏക യുക്തിവാദി പ്രസ്ഥാനം എന്ന ബഹുമതിയോടുകൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. സമയമായതുകൊണ്ട് പ്രധാനപ്പെട്ട ചില ചടങ്ങുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതലാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന എ വി ജോസേൻ്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ സ്റ്റേറ്റ് ഹോട്ടലിൽ വർഷാവർഷങ്ങളിൽ യുക്തിവാദി സുഹൃത്ത് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും കേരളത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ എം സിയും കുറ്റിപ്പുഴയും വി ടിയും അടങ്ങുന്ന മിതവാദി കൃഷ്ണ അടങ്ങുന്ന യുക്തിവാദി നേതാക്കൾ ഗ്രൂപ്പ് യോഗങ്ങൾ ചേർന്നുകൊണ്ട് Yukthivadham പ്രചരിപ്പിക്കുകയും അത്തരം കാര്യങ്ങളെയൊക്കെ പറ്റി കൂടുതൽ ആലോചിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിൽ ജോസേട്ടൻ തന്നെ വിളിച്ചു ചേർത്ത യുക്തിവാദി സുഹൃത്ത് സമ്മേളനത്തിൽ വെച്ചാണ് കേരള യുക്തിവാദി സംഘം ഔദ്യോഗികമായി രൂപീകരിക്കപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ അതിന് മുന്നോടിയായി തന്നെ കോട്ടയത്തും ഇടമറുക്കിൻ്റെ നേതൃത്വത്തിൽ കോട്ടയത്തും അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ സുഹൃത്ത് സമ്മേളനം നടന്നിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് നമ്മുടെ ഈ മഹത്തായ പ്രസ്ഥാനം കോഴിക്കോട് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അന്നത്തെ അതിൻ്റെ ആദ്യ പ്രസിഡന്റ് എം സിയും ജനറൽ സെക്രട്ടറി കെ എസ് സുബ്രഹ്മണ്യനുമായി സുബ്രഹ്മണ്യവുമായിരുന്നു. അങ്ങനെ എഴുപത്തൊമ്പതിൽ ചെയ്ത പ്രയാണം ആരംഭിച്ച ആ പ്രസ്ഥാനം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുകയാണ്. പല പ്രവർത്തകരും പോവുകയും പുതിയ പുതിയ പ്രവർത്തകർ പോവുകയും വരികയും ചെയ്തുകൊണ്ട് പ്രസ്ഥാനത്തിന് യാതൊരു കോട്ടവുമില്ലാതെ തികച്ചും ആദർശപരമായ ഒരു തരം ഒരു യുക്തിവാദികളുടെ കൂട്ടമായിക്കൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാമത് വാർഷികം നടക്കുന്ന വേളയിലാണ് ഈ സമ്മേളനം നടക്കുന്നതെന്ന് കൂടി അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പരിപാടികൾ കൂടിയാണ് നമ്മൾ ഇതുകൊണ്ട് ഭാഗമായി ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ഗംഗൻ മാഷാണ്. സംഘടനയെ ശരിയായ ദിശാബോധത്തോടുകൂടി മുന്നോട്ട് നയിക്കുന്നതിൽ ജാഗ്രത പുലർത്തുന്ന ഗംഗൻ മാഷെ ഏറ്റവും ആദരവോടെ ഔപചാരികമായി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രൊഫസർ ഹേ ഹമീദ് ചേന്ദമംഗലൂർ അവർകളാണ്. നമ്മുടെ നിരവധി വേദികളിൽ ഹമീദ് സാറിൻ്റെ സാന്നിധ്യം നമുക്കുണ്ടായിട്ടുണ്ട്. ഏക സിവിൽ കോഡിൻ്റെ വിഷയത്തിലായാലും മറ്റ് സെമിനാറുകളിലായാലും അദ്ദേഹം നമ്മളോടൊപ്പം വേദി പങ്കിടാറുണ്ട്. ഉറച്ച നിലപാടുകളുള്ള വ്യക്തിത്വത്തിനുടമയാണ് ഹമീദ് സാർ എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഹമീദ് സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ചടങ്ങിൽ സ്വാഗതഗാനം ആലപിച്ച കിഴിയടുത്ത് രാധാകൃഷ്ണൻ പാലക്കാട് ജില്ലയിലെ പ്രവർത്തകനാണ്, നല്ലൊരു സംഗീതജ്ഞനാണ്. നമ്മുടെ ഈ ക്ഷണം ഈ വിവരം പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ അദ്ദേഹം ആ ക്ഷണം സ്വീകരിക്കുകയും നല്ല രീതിയിൽ സ്വാഗതഗാനം ആലപിക്കുകയും ചെയ്തു. കിഴിയടുത്ത് രാധാകൃഷ്ണൻ അവർക്കും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം വായിക്കുന്നത് അഡ്വക്കേറ്റ് സി ജെ അമലാണ്. അമൽ നമ്മുടെ സംഘത്തിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറി സി ജി ജയശങ്കർ അവരുടെ മകൻ കൂടിയാണ്. അമലിനെയും ഞാൻ പ്രത്യേകം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തുന്നത് അഡ്വക്കേറ്റ് കെ എൻ അനിൽകുമാറാണ്. അദ്ദേഹം ബാർ കൗൺസിലിൻ്റെ മുൻ ചെയർമാനായിരുന്നു, ബാർ ചെയർമാനായിരുന്നു. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായും പ്രസിഡൻ്റായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതാനും സമയത്തിനകം അദ്ദേഹം എത്തിച്ചേരും എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സംഘം സംസ്ഥാന ഭാരവാഹികൾ കൂടാതെ തന്നെ നമ്മുടെ യുക്തിരേഖയുടെ എഡിറ്ററും യുക്കനാഥം ഫൗണ്ടേഷൻ്റെ കൺവീനറായിട്ടുള്ള ഇരിങ്ങൽ കൃഷ്ണമാഷ്, പവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സെക്യുലർ സ്റ്റഡീസിൻ്റെ convener K P Sabarigirish, Kovoor trust secretary Dhanuvacharu Sukumaran, മിശ്രവാഹ സംഘം സെക്രട്ടറി പി സുധാകരൻ, നമ്മുടെ ജിഖിയായിട്ടുള്ള യുക്തിരേഖ ഇന്ന് മലയാളത്തിലുള്ള ഏക യുക്തിവാദ പ്രസിദ്ധീകരണമാണ് യുക്തിരേഖ. യുക്തിരേഖയുടെ manager advocate K D Usha ഈ വേദിയിലുണ്ട്. കെ ഡി ഉഷ അവർകളെയും ഈ യോഗത്തിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സംഘത്തിൻ്റെ ഭാവി പ്രവർത്തന രേഖ അവതരിപ്പിക്കുന്നത് സംഘത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനമാണ്. അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സൂചിപ്പിച്ച പോലെ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രിയപ്പെട്ട ജോസേട്ടൻ്റെ മകളാണ് യുക്തിവാദ പ്രസ്ഥാനം കേരള യുക്തിവാദ സംഘം രൂപീകരിക്കുന്നതിൽ മുന്നണി പോരാളിയായി നിന്നിരുന്ന എ വി ജോസേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസമർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ജ്യോതി ചേച്ചിയെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി പങ്കെടുത്തിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിട്ട് ബഹുമാനപ്പെട്ട ഗംഗമാഷെ ക്ഷണിക്കുന്നു.
ഇനി ഭരണഘടന ആമുഖം വായിക്കാൻ അഡ്വക്കേറ്റ് സി ജെ അമലിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ സംഘം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഗംഗൻ അഴീക്കോട് അവർകൾ, സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി ടി കെ ശക്തിധരൻ, യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ ഹമീദ് ചേന്നമംഗലൂർ അവർകൾ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന ഭാരവാഹികളെ, യോഗത്തിൽ പങ്കെടുക്കുന്ന സംഘം പ്രവർത്തകരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറാം തീയതി ഈ രാജ്യ ഇന്ത്യൻ റിപ്പബ്ലിക്കിൽ നിലവിൽ വരികയും ചെയ്ത നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ ഉയർത്തിപ്പിടിക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും ആ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളിലും നിർദ്ദേശക തത്വങ്ങളിലും നടപ്പിലാക്കുന്നതിനു വേണ്ടി സംഘടനയുടെ നടപ്പിലാക്കുന്നതിനു വേണ്ടി കാര്യപരിപാടികളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സംഘടനയുടെ ഒരു സമ്മേളനമെന്ന രീതിയിൽ നമ്മുടെ ഈ സംഘടനയുടെ സമ്മേളനത്തിൽ കൺവെൻഷനിൽ ഭരണഘടനയുടെ ആമുഖം വായിക്കുന്നതിൽ വളരെയേറെ പ്രസക്തിയുണ്ട്. ആയതിന് എന്നെ ക്ഷണിച്ചതിന് സംഘത്തിൻ്റെ സംസ്ഥാന ഭാരവാഹികളോട് വ്യക്തിപരമായ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഭരണഘടന ആമുഖം വായിക്കട്ടെ. ഇന്ത്യൻ ഭരണഘടന ആമുഖം. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു.
ഇതാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം. ഈ ഭരണഘടനയുടെ ആമുഖം അവതരിപ്പിക്കുന്നതിന് അവസരം നൽകിയതിന് കേരള യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന vice president C S Elizabeth നമ്മുടെ വേദിയിലുണ്ട്. സ്വാഗതം പറയാൻ വിട്ടുപോയി, സോറി. പ്രിയപ്പെട്ട എലിസബത്തിനെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്.
ഇനി അധ്യക്ഷൻ്റെ ഉപക്രമ പ്രസംഗമാണ്. വേദിയിലും സദസ്സിലുമുള്ള പ്രിയ യുക്തിവാദി സുഹൃത്തുക്കളെ, ഉയർന്ന ചിന്ത, ഉറച്ച നട്ടെല്ല്, കരുത്തുറ്റ കൈകൾ സ്വായത്തമാക്കിയ ഒരു സമൂഹത്തിൻ്റെ പിറവിക്ക് വേണ്ടി തൻ്റെ ജീവിതത്തിൻ്റെ വസന്തകാലം മുഴുവൻ ചെലവഴിച്ച നമുക്കേവർക്കും പ്രിയങ്കരനായ ശ്രീ യു കലാനാഥൻ്റെ ഓർമ്മകൾ കൈവള ചാർത്തുന്ന ഈ സദസ്സിൽ കേരളത്തിൻ്റെ നൈതികവും ധാർമ്മികവുമായിട്ടുള്ള ഉണർവിന് പുതിയ ഭൂമിയും പുതിയ ആകാശവും ഉണ്ടാക്കാൻ മതനിരപേക്ഷമായ ഒരു സമൂഹത്തിൻ്റെ തറയൊരുക്കം നടത്തുന്നതിൽ കേരള യുക്തിവാദി സംഘത്തിൻ്റെ പോരാളിയായി മരണം വരെ ആദർശത്തിൻ്റെ ഉരുകിത്തെളിഞ്ഞ ലോഹമായി മാറിയ സഖാവ് കലാനാഥൻ്റെ പേരിലാണ് ഈ നമ്മുടെ യോഗം നടക്കുന്ന ഹാളിന് ഇന്ന് നമ്മൾ നൽകിയിട്ടുള്ള പേര്. നീതികേടുകളെ തച്ചുടച്ചും സ്വർഗനരകങ്ങളെ വെല്ലുവിളിച്ചും പറയുന്നതെല്ലാം ജീവിതത്തിൽ പകർത്തിയും ധന്യമാക്കിയ ഒരു ജീവിതത്തിൻ്റെ ഉടമയാണ് ശ്രീ യു കലാനാഥൻ. മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വരികൾ മലയാളത്തിന് പരിചയപ്പെടുത്തിയത് കേരളത്തിലെ പ്രശസ്ത യുക്തിചിന്തകനും നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനുമായ പ്രൊഫസർ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ്. ആ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ഇങ്ങനെയാണ് വിവർത്തനം ചെയ്തത്. അസ്തമയ സൂര്യനോട് ചോദിച്ചു, ഇനി വെളിച്ചം നൽകാൻ ആരാണുള്ളത്? അസ്തമയ സൂര്യൻ പറഞ്ഞു, എനിക്ക് ശേഷം ആരാണെന്ന് എനിക്കറിയില്ല. അപ്പോഴേ ഒരു വശത്ത് ഇരുന്നു കൊണ്ട് ഒരു മൺവിളക്ക് പറഞ്ഞു, സൂര്യാസ്തമനത്തിന് ശേഷം എന്നാൽ കഴിയുന്ന വെളിച്ചം നൽകാൻ ഞാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും യുക്തിചിന്തയുടെ തീപ്പന്തം ഉയർത്തിപ്പിടിക്കാൻ, അദ്ദേഹത്തോടുള്ള ആദരവ് രേഖപ്പെടുത്താൻ നമ്മൾ യുക്തിചിന്തയുടെ സൗവർണ ഭംഗി കേരളീയ സമൂഹത്തിൽ പ്രസരിപ്പിക്കാൻ നമ്മൾ ഓരോരാളും നമ്മളാൽ കഴിയുന്ന വിധം ചെയ്യുന്നുണ്ട്. കൂടുതൽ ആവേശത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ് കലാനാഥൻ്റെ സ്മരണകൾ ഇരമ്പാൻ ഏറ്റവും നല്ലൊരു കാര്യം. അതുകൊണ്ട് അദ്ദേഹത്തെ ആദരവോടെ സ്മരിക്കുന്നു. മാറ്റത്തിൻ്റെ ആയുധങ്ങൾ ആശയങ്ങളാണ്. അവയിന്ന് മിക്കവാറും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നവോത്ഥാനത്തിൻ്റെ ഒഴുക്കിൽ കേരളീയ സമൂഹത്തിൽ പുതു ജീവിതം ഉണ്ടാക്കിയതിൽ കേരളത്തിലെ ആത്മീയ യുക്തിചിന്തകർക്കും അതുപോലെ വിപ്ലവകാരികളായിട്ടുള്ള ആക്ടിവിസ്റ്റുകൾക്കും വലിയ പങ്കുണ്ട്. കേരളീയ സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ പ്രകാശത്തിൻ്റെ ഉത്സവം സമ്മാനിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ആ ശ്രീനാരായണ ഗുരുവാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ കേരളത്തിലെ അവശന്മാരും ആർത്തന്മാരുമായ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അതിനു മുമ്പേ അയ്യങ്കാളിയും പോത്തേരി കുഞ്ഞമ്പുമൊക്കെ ആറാട്ടുപുഴ വേലായുധ പണിക്കരൊക്കെ തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ തലമുറയുടെ കൈവിളക്കുകൾ അഗ്നിയായി ജ്വാലയായി പടർത്താൻ തൃശ്ശൂരിൽ ഒരുപാട് മഹത് വ്യക്തികളുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ യുക്തിവാദികളെ ചാർവാകൻ എന്ന് അറിയപ്പെടുന്ന M C Joseph, R Krishnankutty Nair, ഇവിടെ പരാമർശിച്ച ഞങ്ങളെയൊക്കെ പ്രിയ സുഹൃത്തും തൻ്റെ മരണം വരെ യുക്തിവിചാരമെന്ന മാസിക ഒരു ലക്കം പോലും മുടക്കാതെ ജനങ്ങളുടെ കയ്യിൽ എത്തിച്ച ശ്രീ എ വി ജോസ്, അദ്ദേഹമാണ് സംഘടിത യുക്തിവാദി പ്രസ്ഥാനത്തിന് മുഖക്കുറിപ്പെഴുതിയ ആദ്യ പതികൻ. ആ മഹൽ വ്യക്തികളെയൊക്കെ തന്നെ ഞാൻ ആദരപൂർവ്വം സ്മരിക്കുന്നു. മാനവികതയാണ് കേരള യുക്തിവാദി സംഘം ഉയർത്തിപ്പിടിക്കുന്നത്. മതത്തേക്കാൾ വലുത് മനുഷ്യനാണെന്ന് പറയുന്ന മുദ്രാവാക്യമാണ് നമ്മൾ സമൂഹമധ്യത്തിൽ പ്രചരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടനയുടെ അയിമ്പത്തൊന്ന് എ എച്ച് അനുസരിച്ചിട്ട് ശാസ്ത്രബോധവും യുക്തിചിന്തയും പൗരൻ്റെ ബോധധാരിയാക്കാനുള്ള ശ്രമമാണ് കേരള യുക്തിവാദി സംഘം അമ്പത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സമരപരമ്പരകളുടെ ഒരു പോരാട്ടം ശാസ്ത്രം പ്രചരിപ്പിക്കുക മാത്രമല്ല, അതിൻ്റെ പ്രായോഗിക പ്രവർത്തനമായി സമര മുഖങ്ങളിൽ എത്രയോ തവണ കടന്നു വന്ന ഒരു പ്രസ്ഥാനമാണ് കേരള യുക്തിവാദി സംഘം. രണ്ട് ദിവസത്തിന് ശേഷം സർക്കാർ ചെലവിലൂടെ കത്തുന്ന വ്യാജാഗ്നിയെ ആദ്യമായിട്ട് പൊളിച്ച് കാണിച്ചത് അത് മനുഷ്യൻ കത്തിക്കുന്ന ദീപമാണെന്ന് സമൂഹമധ്യത്തിൽ പ്രചരിപ്പിച്ചത് കേരള യുക്തിവാദി സംഘമാണ്. അതിൻ്റെ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ആദ്യം എ ആർ എസ് നാഥനും അതിനുശേഷം ധനുവച്ചപുരം സുകുമാരനും എ വി ജോസൊക്കെ തന്നെ ആ കർമ്മമണ്ഡലത്തിൽ തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ്. അവർക്കൊക്കെ തന്നെ വലിയ തല്ല് കൊള്ളേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മതനിരപേക്ഷത, അതുപോലെ തന്നെ ഉരുണ്ടുകൂടുന്ന തീമേഘങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന വർഗീയതയെ കടന്നാക്രമിച്ചിട്ടും മതത്തിനെക്കുറിച്ചും മതത്തിൻ്റെ സുന്ദരമായ മുഖത്തെക്കുറിച്ചിട്ടും ക്രൂരമായ മുഖത്തെക്കുറിച്ചിട്ടും ബഹുജനങ്ങളെ പഠിപ്പിച്ചത് കേരള യുക്തിവാദി സംഘമാണ്. എങ്കിലും നമ്മുടെ സമൂഹത്തിൽ പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇന്നും കേളിക്കൊട്ട് നടത്തുകയാണ്. വർണ്ണക്കുട പിടിച്ചിട്ട് കേരളത്തിൻ്റെ തിരുവോരങ്ങളിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പൂത്തുലയുകയാണ്. സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന പോങ്കാലക്കും അതുപോലെ തന്നെ പല കാവുകളുടെയും പള്ളികളുടെയും ഉത്സവങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ എല്ലാ സംരക്ഷണത്തോടും കൂടിയിട്ടാണ് നടക്കുന്നത്. അപ്പം മതേതരത്വം ഒരു ഭരണഘടനാപരമായിട്ടുള്ള അവശ്യ ഘടകമാണെന്ന് ബഹുജനങ്ങളെ ബോധ്യപ്പെടുത്തിയ ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ചൗദാർ കുളം സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് മനുസ്മൃതി കത്തിച്ച അംബേദ്കറാണ് അതിൻ്റെ ശില്പി. ആ മനുസ്മൃതിയെ വീണ്ടും ഇന്ത്യയുടെ ഭരണഘടനയാക്കി മാറ്റാൻ വലിയ ശ്രമം നടത്തുകയാണ്. കേരള യുക്തിവാദി സംഘം മുന്നേ തന്നെ മതങ്ങളെ ന്യൂനപക്ഷ മതങ്ങളെന്നും ഭൂരിപക്ഷ മതങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ എതിർത്തൊരു സംഘടനയാണ് കേരള യുക്തിവാദി സംഘം. അതിനെ ഞങ്ങളെന്ന് പറഞ്ഞ ഉദാഹരണം, പാമ്പ് ചെറുതായാലും വലുതായാലും വിഷം ഒന്ന് തന്നെയാണ്. ഭൂരിപക്ഷ വർഗീയതയെ താലോലിച്ചിട്ട് ന്യൂനപക്ഷ വർഗീയതയെ തളർത്താൻ സാധിക്കും. അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെ തലോടിക്കൊണ്ട് ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായി സമരം നടത്താൻ പറ്റുമെന്നൊക്കെയുള്ള പല വാഗ്ദാരികളും മനുഷ്യനെ മാർച്ച് ചെയ്യുന്ന ഒരു പാവയും ഒരു വോട്ടാക്കി മാറ്റാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് കേരളീയ സമൂഹത്തെ പഠിപ്പിച്ചത് യുക്തിവാദികളാണ്. യുക്തിവാദി സംഘം പ്രവർത്തകരായ നിങ്ങൾക്ക് കയ്യിലുള്ള കാശും നിങ്ങളുടെ സമയവും നഷ്ടപ്പെടുന്നത് മനുഷ്യനിലും അവൻ്റെ മാറ്റത്തിലും വിശ്വസിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. കേരള യുക്തിവാദി സംഘത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ഒരാൾക്കും ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റോ അതോടൊപ്പം തന്നെ ഒരു ബ്ലോക്ക് കമ്മിറ്റി അംഗമോ അതുപോലെ തന്നെ ഒരു ബാങ്ക് പ്രസിഡൻറ്റോ ഒന്നും ആകാൻ സാധിക്കില്ല. കാരണം ത്യാഗപൂർവമായിട്ടുള്ള പ്രവർത്തനമാണ്. സാധാരണ നമ്മുടെ ഊർജമെന്ന് പറയുന്നത് പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും പറ്റി പറയും പോലെയാണ്. പ്രോട്ടോണിനും ന്യൂട്രോണിനും അതിൻ്റെ ശക്തി നൽകുന്നത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ സംഘടന ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കീഴെയല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നമ്മളെ വിലക്കെടുക്കാൻ സാധിക്കില്ല. യുക്തിവാദി പ്രവർത്തനം എന്ന് പറയുന്നത് വെറും ശാസ്ത്രപ്രചരണം മാത്രം നടത്തലല്ല, പ്രവർത്തനവും കൂടി ആവശ്യമാണ്. വെറുതെ യുക്തി പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. യുക്തി പ്രവർത്തനാധിഷ്ഠിതമായിരിക്കണം. ചരിത്രപരത വേണം, സാമൂഹ്യപരത വേണം, വിനിമയപരത വേണം. അല്ലാതെ ഒരാൾക്കൂട്ടമായിട്ട് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ അത്ഭുത രോഗശാന്തി പോലെ എവിടെയെങ്കിലും കുറേ പേർ ഒത്തുകൂടിയിട്ട് കുറച്ച് ശാസ്ത്രീയ കാരണ കാര്യങ്ങൾ പറയുന്നതല്ല യുക്തിബോധം, യുക്തിചിന്ത പ്രചരിപ്പിക്കാനുള്ള മാർഗമെന്ന് നാം മനസ്സിലാക്കുന്നു. ഫാസിസത്തിൻ്റെ അജണ്ട ഒളിച്ചു കടത്തുന്നവരാണ് നവനാസ്തികർ എന്നുള്ള കാര്യം നാം ഓരോരാളും ഓർക്കുന്നത് നല്ലതാണ്. നമ്മുടെ സമൂഹത്തിൽ കുഴിയാന നടത്തമാണ് നടക്കുന്നത്. മുമ്പത്തെക്കാളും ജാതിബോധം വർദ്ധിച്ചിരിക്കുകയാണ്. വിധിവിശ്വാസം, ജാതകം, പുനർജന്മ വിശ്വാസം ഇതൊക്കെ വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ വരുമ്പോൾ ഈ സ്കൂളിൻ്റെ അടുത്ത് ഒരു വാസ്തു വിദ്യാലയം കണ്ടു. കേരളീയ സമൂഹത്തിൽ ഇപ്പോൾ പടർന്ന് പന്തലിച്ച് കിടക്കുന്നൊരു വിശ്വാസമാണ് വാസ്തു. ആ വാസ്തു കിണ നമ്മളെ നാട്ടിലെ കിണർ മൂടുന്നു, അതിന് പുറമെ അടുക്കള പൊളിച്ചിട്ട് കക്കൂസാക്കുന്നു, പൂജാമുറി കോണിക്കൂട്ടിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ദാമ്പത്യ കലഹമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ സംവിധാനം തന്നെ വീട്ടിൽ ഒരുക്കുന്നു. ഇങ്ങനെയുള്ള വാസ്തുവിൻ്റെയൊക്കെ അടിസ്ഥാന ഘടകം ജാതിയാണ്. കാരണം വീടെടുക്കാൻ ബ്രാഹ്മണൻ ഇന്ന മണ്ണ് വേണമെന്നുണ്ട്, അതുപോലെ തന്നെ ക്ഷത്രിയൻ ഇന്ന മണ്ണ് വേണമെന്നുണ്ട്, അതുപോലെ തന്നെ വൈശ്യൻ ഇന്ന മണ്ണ് വേണമെന്നുണ്ട്. നേരെ മറിച്ച് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടത് മദ്യത്തിൻ്റെ മണമുള്ള മണ്ണാണ് വേണ്ടതെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. വാസ്തുവിനെക്കുറിച്ചൊക്കെ നമ്മൾ പ്രചണ്ഡമായ പ്രചരണം സമൂഹത്തിൽ ഉണ്ടാക്കേണ്ട കാര്യം വർദ്ധി വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര ഭരണം വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെട്ടുകൊണ്ട് അന്ധവിശ്വാസത്തിൻ്റെ ചിത്രകൂടത്തിലേക്ക് ആളുകളെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ജൈവപരിണാമം എന്നാൽ എന്ത്? അതുപോലെ തന്നെ ആത്മാവ് സങ്കല്പമാണോ യാഥാർത്ഥ്യമാണോ? ഭാരതീയ പൈതൃകത്തിലെ നമ്മുടെ ഭൗതികവാദ കാഴ്ചപ്പാടെന്ത്? മതം സാമൂഹ്യ പുരോഗതിയുടെ ശത്രുവോ മിത്രമോ എന്നുള്ള ചർച്ച വ്യാപകമായി നടത്തണം. മതമില്ലാത്ത ജീവനാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യമെങ്കിലും ഏകദേശം ലോകത്തിൽ ഹാപ്പിനെസ്സിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഇരുപത്തി ഒമ്പതോളം രാജ്യങ്ങളിൽ മതരഹിത ജീവിതം നയിക്കുന്നവരാണ് ഭൂരിപക്ഷമെന്ന് ഐക്യരാഷ്ട്ര സംഘടന തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അധികം നീട്ടുന്നില്ല. ഫാസിസം അതിൻ്റെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ചരിത്രത്തെ വളി വളച്ചൊടിക്കുകയാണ്. സാംസ്കാരിക ബോധം ഊട്ടിയുറപ്പിക്കലും ചരിത്രബോധം ഊട്ടിയുറപ്പിക്കലും സാംസ്കാരിക പോരാട്ടവുമാണ് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യത. ഇരുളിൻ്റെ ശക്തികൾക്കെതിരായിട്ടുള്ള ഇരുട്ടിൻ്റെ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സ്നേഹസമ്പന്നരായ മുഴുവൻ സംഘങ്ങളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക ഐക്യമുന്നണി കേരള യുക്തിവാദി സംഘം കെട്ടിപ്പടുക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും അതിന് വിഘാതം നേരിടുകയാണ്. അപ്പോൾ മനുഷ്യനിലും അവൻ്റെ മാറ്റത്തിലും വിശ്വസിക്കാൻ യുക്തിചിന്തയെയും ശാസ്ത്രബോധത്തെയും നമ്മുടെ ഒരു ചുറ്റികയാക്കി മാറ്റണം. ശാസ്ത്രത്തിൻ്റെ കുതിപ്പ് വളരെ വേഗതയിലാണ്. ചക്രവാളത്തിൻ മതിൽക്കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ പ്രപഞ്ചത്തിൻ ഭ്രമണം നിയന്ത്രിക്കാൻ. ഗോളങ്ങൾ എടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ വിദ്യുത് നാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ നീരവ നീരാകാശ നിലകളിൽ നാളെ താരകയെ നിന്നെക്കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ. പ്രപഞ്ചത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന മനുഷ്യനെന്ന അദൃശ്യനായ മനുഷ്യനെക്കുറിച്ച്, ആ അദ്ദേഹത്തിൻ്റെ തൻ്റെ ഇടത്തെക്കുറിച്ചിട്ട് മനുഷ്യഗാഥ പാടാൻ നാം തയ്യാറാകണം. തീർച്ചയായിട്ടും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള സമരം നമ്മുടെ ജീവിതത്തിൻ്റെ ജിഹിയാണെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉപക്രമ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഈ സമ്മേളനം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയങ്കരനായ മലയാളത്തിൻ്റെ മതേതര ചിന്തകൻ പ്രൊഫസർ ഹമീദ് ചേന്ദമംഗലൂരിനെ ഞാൻ ആദരവോടെ ക്ഷണിക്കുന്നു.